ഇന്ന് കുറഞ്ഞൊരു ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. ഒരു മഴക്കാറൊക്കെ ഉണ്ട്. നല്ല പിന്നെ നല്ലൊരു മഴ കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. ഇന്ന് അടീനിയത്തിൻ്റെ ഒരു പൂവിങ്ങനെ വിരിഞ്ഞ് വന്നതാണ് കേട്ടത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാറ്റൽ മഴേൻ്റെ ഇടയിലാണ് ഈ വീഡിയോ പിടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ അടീനിയത്തിൻ്റെ കാഴ്ചകളും മറ്റ് കുറച്ച് ചെടികളെ കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അഡീനിയം ഇവിടെ നല്ല കായകളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നുള്ള കായകളൊക്കെ പൊട്ടി പിന്നെ നമ്മൾ അതിൻ്റെ തൈകളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വിത്തുകൾ ഒരു കായമുണ്ടാവും. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കുറച്ച് പുഴുക്കേടൊക്കെ ഉണ്ടായി. പിന്നെ നമ്മൾ സ്ഥലം മാറ്റി വെച്ചൊന്ന് പിന്നെ മരുന്നൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ പേരറിയില്ല. ഇത് ഇങ്ങനെ കുറച്ച് ഉയർന്ന് പൊന്തി ഇങ്ങനെ നല്ല ഈ ഒരു കളർ തന്നെ ഇതുണ്ടാവുള്ളൂ കേട്ടോ. വേറെ പൂവ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് തുടങ്ങുമ്പോൾ തന്നെ പുതിയ ആൾക്കാരാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ വിലപ്പെട്ട ഓരോരോ നിർദ്ദേശങ്ങളും ഇങ്ങനെ പിന്നെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ചെടീൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. ഇതിവിടെ ഓലച്ചെടികളാണ് കേട്ടോ. ഇതിൻ്റെ പേരറിയില്ല. അപ്പോൾ ഇത് നമ്മളിവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ നന്നായിട്ട് ഒരു ചട്ടിയിൽ ഒരു ലൈനിൽ ഇങ്ങനെ ഒരേ കളറുള്ള ചെടി ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു കാണാനൊരു ഭംഗിയാണ് കേട്ടത്. ഇത് പിന്നെ ഇവിടെ അപ്പുറത്ത് ബിഗോണിയ അങ്ങനത്തെ തെച്ചി പിന്നെ കുറച്ച് ബോഗൺവില്ലകളൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഇത് നമ്മളൊരു ആരോ റൂട്ടാണ് കേട്ടോ. ആരോ റൂട്ടിൻ്റെ ഒരു കളർ ഇതാണ്. കൂവ ഉണ്ടല്ലോ, വെള്ള കൂവ, അത് തന്നെയാണ് ഇത് കേട്ടോ. അതിൻ്റെ ഒരു കളർ ഇലക്കൊരു ചേഞ്ച്, കളർ ചേഞ്ച് വന്നു എന്നുള്ളൂ. അല്ലാതെ ഇതിങ്ങനെ ഒരു ചെടിയായപ്പോൾ ഇപ്പോൾ പിന്നെ എല്ലാവരും ചെടിയായിട്ട് ഉപയോഗിക്കാനും തുടങ്ങി. ഇത് നമുക്ക് ഈ ചില പിന്നെ ഈ കൂവൻ്റെ ഇടയിൽ ഈ കളറുള്ളത് കാണാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ കിട്ടുമ്പോൾ അതൊന്ന് പറിച്ച് മാറ്റിയിട്ട് നമുക്ക് അത് നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്മേൽ ഉണ്ടാകുന്ന ഇലയൊക്കെ ഈ കളർ തന്നെ ആവും. സാധാരണ ഉള്ള കൂവൻ്റെ ഇല ഇത് ഈ പച്ച കളറുള്ള മാതിരി വെള്ളം ഉണ്ടാവില്ല. പിന്നെ ഇവിടെ നമ്മളിവിടെ ഈ ഒരു തെച്ചി ഇതൊരു പ്രത്യേക ഒരു പൂവാണ് ഇതിൻ്റെ കേട്ടോ. ചെറിയ കാലത്ര നീളമില്ലാതെ പിന്നെ ഒരു 3 സൈഡായിട്ടുള്ളൊരു പിന്നെ തെച്ചിയാണിത്. ഒരു പ്രത്യേക ഒരു തരം തെച്ചിയാണ്. നമ്മളിതിവിടെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ വേറെ എവിടെയും ഞാനിത് കണ്ടിട്ടില്ല.
നീ കണ്ടില്ലേ, ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അത് നല്ല എത്ര ഒന്നും ഉയർന്ന് പൊങ്ങി ഉണ്ടാവലില്ല അത്. പക്ഷേ അത് പിന്നെ ഇപ്പോൾ നമ്മളെ ഇവിടെ അത് നല്ല ഭംഗിയിലത് നല്ല വലുപ്പത്തിലിത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ബോഗൺവില്ല വലിയൊരു പിന്നെ മരമായതുകൊണ്ട് ഇത് നമ്മൾ ചട്ടിക്ക് പറിച്ച് നട്ടപ്പോൾ ഈ ഒരു മണ്ണ് ഇതിന് പോരാതെ നിന്നു. അപ്പോൾ ഇത് നമ്മൾ നനച്ചാലിത് പെട്ടെന്ന് ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു പ്രതിവിധി കണ്ടത്, ഈ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് നമ്മളിങ്ങനെ ചെറിയ ഹോള് ഇട്ടിട്ട് ഇങ്ങനെ ഇത് കുപ്പിയിലിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓരോ തുള്ളിയായിട്ട് ഇങ്ങനെ ചാടിയിട്ട് പിന്നെ അതങ്ങനെ പോയിക്കോളും. കുറച്ച് നമ്മൾ ലൂസാക്കി കൊടുക്കണം ഇതിൻ്റെ ഈ കേട്ടോ. ഒരു കുറഞ്ഞ ലൂസാക്കിയിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഓരോ തുള്ളി നമ്മളൊരു ദിവസം കൊണ്ട് ഈ ഒരു കുപ്പിയിലുള്ള വെള്ളം അതിന് പിന്നെ അങ്ങനെ ചാടിക്കോളും കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഈ സോസിൻ്റേതോ അല്ലെങ്കിൽ പെപ്സിൻ്റെ അങ്ങനത്തെ സുർക്കൻ്റെ കുപ്പി അങ്ങനത്തെ ഒക്കെ നമ്മൾ ഇതിൻ്റെ ഈ സൈഡിലൊരു തുള ഇട്ടിട്ടുണ്ടെങ്കിൽ മുകളിലൊരു തുള ഇടണം, എന്നാലേ വെള്ളം കീഴ്പോട്ട് ചാടി പോവുള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു സൂചി നന്ന കനം കുറഞ്ഞൊരു സൂചിയായിട്ടൊരു സൂചിൻ്റെ ആ മുന അങ്ങോട്ട് താവാൻ പാടുള്ളൂ. എന്നാലാണ് നമുക്ക് പിന്നെ ഒരു ദിവസം ഒരു കുപ്പി വെള്ളം പിന്നെ ഒരു കുപ്പി ഏതായാലും ഒരു ചെടിക്ക് വേണ്ടി വരും. അപ്പോൾ നമ്മൾ ആ ഒരു ചെടിക്കൊരു വിഷയമില്ലാതെ വാട്ടൊന്നും വരാതെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ചെറിയ കുപ്പി ഇതിൽ കുഴിച്ചിട്ടിട്ട് ഒരു തുണിക്കഷ്ണം വെച്ചാലും പിന്നെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിലും ഇതേമാതിരി തന്നെ പിന്നെ ഇതാവും. പക്ഷേ അത്ര വലിയൊരു കുപ്പി ഇതിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യാത്തത്. ചെറിയ കുപ്പി ചെറിയ ചട്ടിയിലൊക്കെ പറ്റുള്ളൂ. അത് വലിയ ചട്ടിയിലാണെങ്കിൽ വലിയ കുപ്പി വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് തെച്ചി ഒരു റോസ് കളറാണ് കേട്ടോ. നമ്മൾ ക്യാമറയിൽ കാണുമ്പോൾ ഒരു വെള്ള കളറായിട്ടാണ്, കുറഞ്ഞൊരു വെള്ള കളറായിട്ടാണ് തോന്നുന്നത്. പക്ഷെ അത് നല്ല റോസ് കളറാണ് ഇതിൻ്റെ ചെടി കേട്ടോ. ഇതിൻ്റെ പൂവ് വരുന്നത്. നമ്മളെ ഇവിടെ ഈ ബോഗൺവില്ലതൊക്കെ പിന്നെ പൂവ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും ഉണ്ടാവും കേട്ടോ. നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് കൊടുക്കണം, എന്നാലാണ് അതിൻ്റെ പിന്നെ അത് പിന്നെ പൂവ് ശരിക്ക് പെട്ടെന്ന് വരിക. ഇവിടെ ഈ കോഴിച്ചീര ഇത് കണ്ടോ, കോഴിച്ചീരൊക്കെ പിന്നെ നമ്മൾ കാലാവധി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ അതിന് മാറ്റി കൊടുക്കണം, എന്നാലേ ഈ ബോഗൺവില്ല ഒക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടാവുള്ളൂ. ഇനി ഈ അടീനിയത്തിൻ്റെ ഇതിന്മേലും കായുണ്ട് കേട്ടോ. കായും പൂവൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതിനൊക്കെ കായ ഇങ്ങനെ ഉണ്ടായിട്ട് ഇവിടെയൊക്കെ കായ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അവിടെ അടിഭാഗത്ത് കായുണ്ട്, പൂവുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചട്ടിക്ക് മാറ്റി നട്ടിട്ടുള്ളൂ കേട്ടോ, വലിയ ചട്ടിക്ക്. അതുകൊണ്ട് ആ ഒരു വളർച്ച ഇങ്ങനെ കിട്ടി തുടങ്ങണുള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഇത് പിന്നെ ലക്കി ബാമ്പു ആണ് കേട്ടോ. ഇത് നമ്മളൊരു ചട്ടിക്ക്, ഒരു പുതിയ ചട്ടിക്ക് മാറ്റിയതാണിത്. അത് നല്ല ഉഷാറായിട്ടുണ്ടാണ്. ഇനി നമ്മൾക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് അത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ഇനി നമ്മൾ വലിയ പ്രത്യേകിച്ചൊരു വളമൊന്നും വേണ്ട കേട്ടോ. മണ്ണും പിന്നെ കുറച്ച് മണലോ എന്തെങ്കിലും ഒരു വളം ഇട്ട് കൊടുത്താലും അത് പെട്ടെന്ന് വളം ഇല്ലെങ്കിലും അത് പെട്ടെന്ന് വളരും കേട്ടോ. പിന്നെ ഇത് കണ്ടില്ല, നമ്മളൊരു തെച്ചിൻ്റെ ഇതൊരു സീസൺ ചെടി ആയതുകൊണ്ട് എപ്പോഴും പൂവില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിലൊരു തെച്ചിൻ്റെ ഒരു കമ്പ് നട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പിന്നെ തെച്ചി കൊണ്ട് ഉഷാറായാൽ നമ്മൾ മറ്റേതാണ്ട് പറിച്ച് മാറ്റി കൊടുക്കും. അത് വേറെ എവിടെയെങ്കിലുമൊക്കെ നടും കേട്ടോ. നമ്മളൊരു ചട്ടി മെനക്കെടുത്താൻ പറ്റിയൊരു പൂവല്ല അത്. അത് ഒരു ദിവസം ഉണ്ടായി അതങ്ങനെ പോകും. പിന്നെ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു പൂവുണ്ടാവുന്നത്. പിന്നെ ഇത് ഇപ്പോൾ ഒരു പുതിയൊരു പിന്നെ ചെടിയാണ്, നമ്മളിത് പൂവിട്ടിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പേരറിയില്ല, പേരറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നീട് റോസ് നമ്മൾ പിന്നെ കുഴിച്ചിട്ടിട്ടത് ഫസ്റ്റ് ഉണ്ടാവണത് തന്നെ രണ്ട് പിന്നെ പൂവുണ്ടായി ഇതിന്മേൽ കേട്ടോ. ഒന്ന് പിന്നെ ഇപ്പോൾ രണ്ട് പൂവുണ്ട്, പിന്നെ ഒരു മൊട്ടും ഒരു പൂവുണ്ട്. ഇതിൻ്റെ മുന്നേ ഒരു പൂവുണ്ടായിരുന്നു, നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് അതിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ നമ്മളത് പിന്നെ കട്ട് ചെയ്ത് മാറ്റി. പിന്നെ അവിടെ കാണിച്ചില്ല നമ്മളെ ഈ അഡീനിയം, ഇത് ഒരു കേട് വന്നിട്ട് നമ്മൾ പിന്നെ അത് സാഫ് പറഞ്ഞ ഫംഗിസൈഡ് തേച്ചിട്ട് നിർത്തിയാണ്. ഇത് ഇത്രയും വലിയൊരു മരമായിരുന്നു കേട്ടോ. അത് പിന്നെ സാഫ് പറഞ്ഞാൽ അത് തേച്ച് നമ്മളങ്ങനെ നിർത്തി. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇത് പിന്നെ ഇങ്ങനെ ഓരോരോ ഇത് മുകുളങ്ങളിങ്ങനെ വരുന്നുണ്ട്, പോയിട്ടില്ല. ഏതായാലും ഉണ്ടാവുമെന്ന് കരുതണം. പ്രശ്നം ചീച്ചിൽ അവിടെ നിന്നിട്ടുണ്ട്. ഇത് ലക്കി ബാമ്പ് വേറെ ഒരു കളറാണ് കേട്ടോ. ഇതൊരു വെള്ള കളറ് ലക്കി ബാമ്പുവാണിത്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പച്ചൻ്റെ ഇടയിൽ ഷെയ്ഡായിട്ട് വെള്ള ഒരു ലൈൻ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ലൊരു ഭംഗിയാണിത്. നന്നായിട്ടിങ്ങനെ പിന്നെ അടിയിൽ നിന്ന് പുതിയ പുതിയ ഇതിങ്ങനെ പൊട്ടി വരികയാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമ്മളെ റോസ് കേട്ടോ. റോസ് ഇത് പറയാൻ പറ്റാത്ത അത്ര നല്ല ഭംഗിയാണിത് കാണാൻ. നമ്മൾ ഈ ക്യാമറയിൽ ഇത് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ഈ ഇത് കണ്ടോ, അവിടെ ഒരു കിളി വന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഒരു കിളി കണ്ടില്ല, അതിൻ്റെ പൂമ്മ ഇങ്ങനെ ഇത് തേൻ കുടിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, തേൻ കുടിക്കാൻ അങ്ങനെ ഒരുപാട് കിളികളിങ്ങനെ വരലുണ്ട് കേട്ടോ. നമ്മൾ ഇതിനിപ്പോൾ കൂട് കൂട്ടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഭാഗത്ത് അങ്ങനെ വരില്ല കേട്ടോ. അവരെ ഒരു പ്രൈവസി നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. അവർക്ക് പിന്നെ അപ്പുറത്തൊക്കെ നല്ല കിളികളുണ്ട് കേട്ടോ ആ ഭാഗത്ത്. ഇപ്പോൾ ഞാൻ നീച്ചിട്ടുണ്ടെങ്കിൽ അവർ പാറിപ്പോവും. പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഇത് റെഡ് പ്ലാന്റ് ഞാനിത് കാണിച്ചെന്നാണല്ലോ.
ഇത് ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇനി ഒന്നുകൂടി വലുതായിട്ട് നമ്മൾ ഇതിൻ്റെ ഈ സൈഡ് കട്ട് ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. ഇവിടെ കട്ട് ചെയ്തിട്ട് മണ്ണിൽ കുഴിച്ചിട്ടാൽ അവിടെ നിന്ന് ഉണ്ടാവും. അത് പെട്ടെന്ന് പിന്നെ വളർന്ന് വേര് പിടിക്കണ ഒരു ചെടിയാണിത് കേട്ടോ. പിന്നെ ഈ പിന്നെ അത് കണ്ടില്ലേ, ടർട്ടിൽ വൈൻ, ഇത് നല്ല ഉഷാറായിട്ടുണ്ടാവണുണ്ട് കേട്ടോ. നല്ലൊരു നമ്മൾ ഈ വെയിൽ തട്ടാത്തതുകൊണ്ടാണ് കളറിൻ്റെ ഒരു മഞ്ഞ കളർ ഇങ്ങനെ ഉണ്ടാവുന്നത്. ഇത് നല്ല ഉഷാറായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇത് നമ്മളിങ്ങനെ ഒരേ ലൈനിലൊരു പിന്നെ 8-10 എണ്ണം ഇങ്ങനെ ഒന്നായിട്ട് തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ലൊരു ഭംഗിയാവും കേട്ടോ. ഇതൊന്നായിട്ടാണ് ഇതിങ്ങനെ അത്ര ഒരു ഇതില്ലാത്തത്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് വേറൊരു ചട്ടിക്ക് മാറ്റി കൊടുക്കണം അത്. പിന്നെ ഇവിടെയൊക്കെ പിന്നെ ബിഗോണിയ കേട്ടോ, ബിഗോണിയ അങ്ങനെ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളി നട്ടിരുന്നു കേട്ടോ. തക്കാളി നട്ടിട്ട് അത് പിന്നെ പഴുക്കണുണ്ട്. ഇത് കണ്ടില്ലേ, ഈ തക്കാളി ഇങ്ങനെ മൂപ്പെത്തി പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അതെല്ലാം പഴുക്കാൻ തുടങ്ങി. ഇതിവിടെയൊക്കെ തക്കാളി, ഇത് നിറയെ തക്കാളി ഉണ്ട്. ഇതിന്മേൽ എല്ലാം തക്കാളിയാണ് കേട്ടോ. എല്ലാ ഇതിലും തക്കാളി ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ വെണ്ടക്ക ഇത് വിത്തിന് നിർത്തിയതാണ് കേട്ടോ. ഒരു വെണ്ടക്ക ആദ്യം വിത്തിന് നിർത്തിയിരുന്നു. അപ്പോൾ അത് നമുക്ക് തൈലാന്നിങ്ങനെ തോന്നിയപ്പോൾ ഓരോ ആൾക്കാരൊക്കെ വിത്ത് ചോദിച്ചു. അങ്ങനെ വിത്ത് കൊണ്ടുപോയപ്പോൾ പിന്നെ നമുക്കത് തയ്യാതെ വന്നപ്പോൾ വീണ്ടും വിത്തിന് നിർത്തിയതാണ് കേട്ടോ. ഇത് വിയറ്റ്നാം എയർലി പ്ലാവാണ് കേട്ടോ. അത് നമ്മൾ ചാക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് വലുതാകുമ്പോൾ നമുക്കൊരു ഡ്രമ്മുക്ക് ഇത് മാറ്റണം. അത് ഈ ഭാഗത്ത് പനയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പന നമ്മൾ ഇതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഈ പന പിന്നെ ഇത് പെട്ടെന്ന് ഇത് തൈകളും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തൈകളൊക്കെ നല്ല ഉഷാറാക്കി ഉണ്ടാക്കിയെടുക്കുക. അത് ഇത് കണ്ടില്ലേ, ഇതിൽ ഒരുപാട് തൈയുണ്ട്. നമ്മളത് പിരിച്ച് നട്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ പിരിച്ച് വെക്കുമ്പോഴാണിത് പിന്നെ വേറെ തൈകൾ പെട്ടെന്ന് ഉണ്ടാവുക. ഇനി ഈ കുളത്തിൽ നമ്മൾ ആമ്പൽ നട്ടിരുന്നു കേട്ടോ. ആമ്പൽ ഇങ്ങനെ ഉണ്ടായി വരണുള്ളൂ. അത് ചെറിയ ഇലയായിട്ട് ആ വെള്ളത്തിലിങ്ങനെ താഴ്ന്ന് നിൽക്കുന്നുണ്ട്. അതാണ് ആമ്പൽ കേട്ടോ. ഇതൊന്നും ആമ്പലല്ല, മറ്റേ അടിയിലുള്ളതാണ് ആമ്പലായിട്ടുള്ളത്. പിന്നെ നമ്മൾ പുല്ലൊക്കെ നല്ല ഉഷാറായി, പുൽത്തകിടി നല്ല ഉഷാറായിട്ടുണ്ടാവണുണ്ട് കേട്ടോ. പുല്ലിങ്ങനെ ഇവിടെ ഒക്കെ ഇത് കണ്ടില്ലേ, നമ്മളിങ്ങനെ പുല്ലിന് പിന്നെ പുല്ലൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തിയിട്ട് നല്ല ഉഷാറായിട്ടാണ് ഉണ്ടാവുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് പുല്ല്. നമ്മളിതിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് ഇനിയിപ്പോൾ കള പൊന്തിയിട്ടുണ്ട് കേട്ടോ. ഒരു തലക്കുന്ന് ഇത് കള പറിക്കാൻ തുടങ്ങണം. പറിച്ചിട്ട് പിന്നെ ആ പൊന്തി നിൽക്കണ ആ ഭാഗത്തൊക്കെ ഒന്നുകൂടിയും കട്ട് ചെയ്തെടുക്കണം. അവിടെയൊക്കെ നമ്മൾ ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തിയിട്ടുള്ളൂ. കുറച്ച് ഭാഗങ്ങളും കട്ട് ചെയ്യാണ്ട്. അപ്പോൾ ഒരു തലക്കന്ന് നമ്മളിത് കള പറിച്ച് പിന്നെ വളമിട്ട് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ചെയ്യൂല, നമ്മൾ തന്നെ പണിക്കാർ ജോലിക്കാരൊന്നും വിളിക്കാതെ നമ്മൾ തന്നെ ചെയ്യണത്. അപ്പോൾ പിന്നെ ഇത് കള പറിച്ച് ഒന്ന് നമുക്ക് പിന്നെ ഒന്ന് വളം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പച്ച കളറാവും കേട്ടോ. അപ്പോൾ കുറഞ്ഞൊരു മഞ്ഞ കളറായി വന്നിട്ടുണ്ട്. ഇത് വളം ചെയ്യാത്തതിൻ്റെ ആ ഒരു പ്രശ്നമാണ് അത് കാണുന്നത്. പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഒന്ന് പോയിന്ന് കേട്ടോ. അതായത് ഒരുപാട് നിറയെ കമ്പുകളിങ്ങനെ ചെറിയ ചെറിയ കമ്പുകളുണ്ടായിരുന്നതാണ്. അത് നമ്മൾ കട്ട് ചെയ്തപ്പോൾ ചില കമ്പുകളൊക്കെ പോയിട്ടുണ്ട്, ചിലത് ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ പിന്നെ ഇങ്ങനെ പിടിച്ച് വരണുള്ളൂ കേട്ടോ. അത് ഈ ഭാഗത്തൊക്കെ ശരിയാണ്. പിന്നെ നമ്മളെ പിന്നെ എന്താണ് പറയുക, ചെറിയ കുളത്തിൽ, ഈ കുളത്തിൽ മീനില്ല കേട്ടോ. മീനൊക്കെ ചത്തു കഴിഞ്ഞാൽ നമുക്ക് പുതിയ മീനുകൾ കൊടുന്നിടണം ഇതിൽ. ഇനി ഈ കുളത്തിൽ പിന്നെ പൂ വിരിയാനാവണുള്ളൂ കേട്ടോ. രണ്ട് പൂവെന്ന് കുറച്ച് നേരത്തെയാണ് ഞാൻ വീഡിയോ എടുത്തത്. മറ്റേ ഈ പൂവൊക്കെ വിരിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വരല്. അപ്പോൾ ഇന്നിത് പൂവ് വിരിഞ്ഞിങ്ങനെ തുടങ്ങണുള്ളൂ. ഒരു പൂമ്പാറ്റ ഉണ്ട് അവിടെ. ഇത് കണ്ടില്ല, ഇത് ഞാൻ ഇന്നലെ കാണിച്ചതാണ് നിങ്ങൾക്ക്. ഇപ്പോൾ പൂവ് ഏകദേശം ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ നല്ല പിന്നെ പൂവിങ്ങനെ വിരിഞ്ഞാലും ഇതിലേറെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇപ്പോൾ മൊട്ടുകളാണിത് കാണുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഇതിലൊക്കെ നല്ല ചെടി പിന്നെ പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ ചട്ടി പൊട്ടിയിട്ട് നമ്മളതങ്ങനെ മാറ്റാതെ അങ്ങനെ നിർത്തിയത്. നമുക്കിത് പിന്നെ ചട്ടി ഒരു നല്ല ചട്ടിക്ക് ആക്കണം. പിന്നെ അത് ഇതിൻ്റെ കാലാവധി കഴിഞ്ഞതാണ് കേട്ടോ. ഈ കാലാവധി കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഈ ഇലൊക്കെ പിന്നെ അങ്ങനെയാണ് ചീഞ്ഞ് പോകും. ഇനിയിപ്പോൾ നമ്മളിത് എന്താ ചെയ്യാന്നോ, ഇതിൻ്റെ തന്നെ ഒരു കഷ്ണം ഇതിങ്ങനെ ഉണങ്ങാന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ കട്ട് ചെയ്തിട്ട് നമ്മൾ അതിലൊന്നൊരു കഷ്ണം അതിൽ വെച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇതിവിടെയൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ട് കേട്ടോ. ഇതിന്മേൽ തേനീച്ചൊക്കെ വന്ന് പിന്നെ പൂക്കളിങ്ങനെ പിന്നെ തേൻ കുടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഈ തേനീച്ച പറഞ്ഞാൽ നമ്മൾ ചെറിയ ഈച്ചല്ലേ തേനീച്ച, അതാണ് കേട്ടോ. വലിയ തേനീച്ചകളെ അങ്ങനെ കാണില്ല. ഇത് നമ്മൾ വളർത്തുന്ന തേനീച്ചൻ്റെ ആ കൂട്ടിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. നമ്മൾ പെട്ടികളിലാക്കിയിട്ട് ഇങ്ങനെ വളർത്തുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന തേനീച്ചകളാണിത്. പിന്നെ ഇതിന്മേൽ നിറയെ പൂക്കളാണിത് കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. പിന്നെ ഇതിന് തന്നെ കളർ ചേഞ്ച് ഇവിടെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ രണ്ടും കാണുമ്പോഴാണ് ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് മനസ്സിലാവുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ നല്ല കളർ ചേഞ്ച് ചെയ്ത് ഇതൊക്കെ അതിൻ്റെ തൈകളാണ് കേട്ടോ. നമ്മളിപ്പോൾ തൈ ഇങ്ങനെ നട്ടിട്ട് കണ്ടില്ലേ, ചെറിയ ഇത് പിന്നെ പെട്ടെന്ന് ഇത് പിന്നെ പൂവിടും കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ചെറിയ ചെറിയ തൈകൾ നമ്മൾ വെച്ചതാണ്. ഇത് പിന്നെ തൈ വെക്കുമ്പോൾ നമ്മൾ ചെറിയ പീസ് ഒരു 1.5 ഇഞ്ച് താഴ്ത്തിയിട്ട് മുറിച്ചിട്ട് അതിൻ്റെ തലപ്പാണ് നമ്മൾ വെക്കേണ്ടത് കേട്ടോ. നമ്മൾ വലിയ ഇതുപോലെയുള്ള കൊമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗിയുണ്ടാവില്ല. ഇത് കണ്ടില്ലേ, നമ്മളങ്ങനെ ചെയ്തിട്ട് അതിങ്ങനെ ഒരു ഭംഗിയുണ്ടാവില്ല. ഇതിങ്ങനെ പൂക്കളിങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് കാണാനാണ് ഒരു പ്രത്യേക ഒരു ഭംഗിയുള്ളത്.
പിന്നെ അതിൻ്റെ തന്നെ വേറൊരു പിന്നെ കളർ ചേഞ്ചാണിത് കേട്ടോ. ഇതിൻ്റെ വെള്ള ഉണ്ട് അപ്പുറത്ത്. ഇത് പിന്നെ നമുക്കിതിങ്ങനെ ഇതിൻ്റെ ആ പൂവിന് തന്നെ മാറ്റമുണ്ട് കേട്ടോ. അത്ര മറ്റേ ഈ ഇത്ര വലിപ്പം ഇല്ലാത്ത ചെറിയ പൂക്കളാണ് ഇതിമുള്ളത് കേട്ടോ. അതേസമയം ഇത് വലിയ പൂക്കളുള്ള ഇവിടെ ഉണ്ട്. അത് വലിയ ഒരു തയ്യാക്കിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. വലിയ കൊള്ളി അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഒരു ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ വലിപ്പം പാടുള്ളൂ. എന്നാലാണ് ഈ ചട്ടിയിൽ തന്നെ പൂവിട്ട് ഇതേപോലെ നമ്മൾ ഉഷായിട്ട് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. മറ്റേത് ഇങ്ങനെ നീണ്ടിട്ട് ഇങ്ങനെ പോയിട്ട് വലിയൊരു അതിൻ്റെ മുകളിലൊരു പൂവുണ്ടാവും. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല അത് കാണാൻ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നടുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ഇത്ര വലിപ്പമേ പാടുള്ളൂ. എത്ര ചെറുതാക്കി നട്ടാലും അത് പിടിക്കും കേട്ടോ. വേര് പെട്ടെന്ന് പിടിക്കണൊരു സാധനമാണത്. പിന്നെ അതിന് ഈ പിന്നെ ഇതിൻ്റെ മുള്ള് കുത്തിയിട്ടുണ്ടെങ്കിൽ ക്യാൻസർ ഉണ്ടാവും, അങ്ങനെയൊക്കെ പല പ്രചാരണങ്ങളൊക്കെ വെറുതെ ഉണ്ട്. നമ്മൾ പിന്നെ ഇതിപ്പോൾ ഒരു 10 വർഷത്തിൽ കൂടുതലായി പിന്നെ നമ്മളിവിടെ ചെയ്ത് പോരുന്നത്. എല്ലാവരും ചെടികൾ ഒഴിവാക്കിയപ്പോൾ നമ്മളത് ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നം ഈ ചെടിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടാകണം. ഇത് കഴിയുമ്പോൾ മുള്ളിപ്പോൾ അങ്ങനെ ഒരു പിന്നെ കുത്തുന്നൊരു മുള്ളല്ല അത്. ഈ മുള്ളിനൊന്നൊരു ബലമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ കൈമ കുത്തി കീറൊന്നുമില്ല. ഇതിപ്പോൾ കണ്ടില്ല, ഇതിങ്ങനെ നമുക്കിങ്ങനെയൊക്കെ പിടിക്കാം. ഇതിപ്പോൾ നമ്മളെ പിന്നെ കൈമ അങ്ങനെ കുത്തണ ഒരു മുള്ളൊന്നുമല്ല അത്. ഇത് ഇങ്ങനെ നമ്മളീ തൊലിൻ്റെ അത്ര ഒരു ഇതില്ല, ബലമില്ല ഇതിന്, ഈ മുള്ളിന്. നമ്മളിപ്പോൾ തട്ടുമ്പോൾ അതാണ്ട് വളഞ്ഞ് പോവുകയാണ് ചെയ്യുക. കണ്ടില്ലേ, മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ എയർപോർട്ടിൽ ഇങ്ങനെ പിന്നെ ഫ്ലൈറ്റുകളിങ്ങനെ വട്ടം കറങ്ങി അതിൻ്റെ ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റണില്ല എന്നാണ് തോന്നുന്നത്. ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റണില്ല. ഈ ഭാഗത്ത് ഇങ്ങനെ വട്ടം കുറച്ച് നമ്മളെ അടുത്ത് തന്നെയാണല്ലോ എയർപോർട്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഫ്ലൈറ്റുകളിങ്ങനെ വട്ടം കറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതൊക്കെയാണ് ഇപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ ചട്ടി പിന്നെ തൂക്കിയട്ടിയിലുള്ള അതൊക്കെ ഞാൻ ഇടയ്ക്ക് കാണിക്കണതാണ് കേട്ടോ. അതൊക്കെ ഞാൻ ഇടയ്ക്ക് കാണിക്കണതാണ്. നമ്മൾ പിന്നെ ഇങ്ങനെ മുറ്റത്ത് ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് മഴ കൊണ്ട് ഇതിൻ്റെ ഒരു ഇതിപ്പോൾ ഒരു 8 വർഷത്തിൻ്റെ അടുത്തായി. എന്നാലും വലിയ കളർ ഇതൊന്നും പോയിട്ടില്ല കേട്ടോ. നമ്മൾ ഇത് പഴയ മോഡലാണ്. ഇപ്പോൾ ഈ മോഡലൊക്കെ പോയിട്ടുണ്ട്.
അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ വലിയ ലെങ്ത്തായിട്ട് എടുക്കണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഭാഗത്തൊക്കെ കിളികളിങ്ങനെ വരുന്ന ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ കേട്ടോ. അവിടെ നോക്ക്, ആ ഭാഗത്ത് കിളികളുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ആ ഭാഗത്തേക്കൊന്നും പോകണില്ല. അവർ കൂട് കൂട്ടാനുള്ള ഓരോരോ രീതിയിലാണ്. അപ്പോൾ ആ ഭാഗത്തൊന്നും നമ്മൾ അവരെ ശല്യപ്പെടുത്തണില്ല. ഇവിടെ നിറയെ ഇത് കണ്ടില്ലേ. അപ്പോൾ കൂട് കൂട്ടാനുള്ള പിന്നെ അതിനുള്ള ഇതൊക്കെയാണ് ഈ എടുത്ത് കൊണ്ടുപോകണത് കേട്ടോ. അവിടെ കണ്ടില്ല, ആ തൂക്കിയട്ടിൻ്റെ അവിടെ ഉണ്ട് ഈ കൂട് കൂട്ടാനുള്ള ആ ചപ്പ് ഇതൊക്കെ അവർ കൂടിന് വേണ്ടിയിട്ട് ശേഖരിക്കുകയാണ്. അപ്പോൾ ആ മരത്തുമ്മലാണെന്നാണ് തോന്നണത്, അതിൻ്റെ പൊടിയണ്ണി മരത്തുമ്മലാണ് അതിൻ്റെ കൂടെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഈ ഭാഗത്ത് ഉണ്ടാക്കണില്ല കേട്ടോ, അവർ മേലെ ഭാഗത്തേക്കാണ് പോയത്. ഈ ഭാഗത്ത് ചെടികൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചെടികൾ നമ്മളെ സിറ്റ് ഔട്ടിലുണ്ട് ചെടികൾ വെച്ചിട്ട് കേട്ടോ. ഈ ഇൻ്റർലോക്കിൽ നമ്മൾ ഇവിടെ തന്നെ ഇതിൻ്റെ മുകളിൽ തന്നെയാണ് ഈ ചട്ടികൾ വെച്ചിട്ടുള്ളത്. നമ്മൾ വേറെ പിന്നെ അതിന് സ്ഥലങ്ങൾ മതിൽമേലൊന്നും കയറ്റി വെക്കണില്ല. മതിൽമേൽ കയറ്റി വെച്ചാൽ പറഞ്ഞാൽ ആ മതിൽമേന്ന് ഇങ്ങനെ ഇത് നനക്കുമ്പോൾ അതിൽ വെള്ളം വീണ് ആ ചളി ഇങ്ങനെ ആ ചുമരുമ്പിൽ നമ്മൾ പെയിൻറ്റൊക്കെ നാശമാവും. അതുകൊണ്ടാണ് നമ്മളിവിടെ നിലത്ത് തന്നെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഇൻ്റർലോക്ക് പിന്നെ നമ്മൾ കഴുകിയിട്ടൊന്ന് പെയിൻ്റ് അടിക്കേണ്ട ഇതുള്ളൂ. അത് നിലം ഏതായാലും ചളിയാവുമല്ലോ. അപ്പോൾ അതങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇനി നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളെ കമൻറ്റ് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അത് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയിലായിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.